അസ്സലാമു അലൈക്കും. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ, ഒരുപാട് ആൾക്കാർ പുതിയതായിട്ട് കാണുന്നവരുണ്ടാവും. പിന്നെ നമ്മൾ പിന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൽ ബെല്ലൈക്കണും കൂടി ഒന്ന് ടച്ചാക്കി ഓളൊന്ന് ബട്ടൺ കൊടുക്കണേ. എന്താ വെച്ചാൽ ഇന്നലെ ഞാനിടുന്ന വീഡിയോ എല്ലാം കിട്ടാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ, പുതിയതായിട്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ചായി തുടങ്ങിയിട്ട്. പക്ഷേ ഇതിന് മുന്നേ എനിക്കൊരു ചാനലുണ്ടായിരുന്നു, അതിൽ കുറേ സബ്സ്ക്രൈബൊക്കെ ഉണ്ടായി. പക്ഷേ അത് എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് തന്നെ പോകേണ്ടി വന്നു, പോയി ചാനൽ ഡിലീറ്റായിപ്പോയി. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന് ശേഷമുള്ള ചാനലാട്ടോ ഇത്. പിന്നെ നമ്മളെല്ലാവരും കണ്ടു കാണുമല്ലോ അരുണിമേൻ്റെ വീഡിയോ. അരുണിമ പിന്നെ ലോക ലോകാന്തരം ചുറ്റി, പിന്നെ അതായത് വളരെ എൻ്റെയൊക്കെ എത്രയോ പ്രായം കൊണ്ട് ഇളയതാണ് ആ കുട്ടി. പക്ഷേ പിന്നെ വളരെ ചെറു പ്രായത്തിലെ ലോകം മുഴുവനും ചുറ്റിക്കറങ്ങി നമ്മളെ പല രാജ്യങ്ങളും, അതായത് പല മനുഷ്യരെയും പല വർഗത്തിൽപ്പെട്ട മനുഷ്യരെയും, പിന്നെ നമ്മളിന്നും പിന്നെ കാണാത്ത, നമുക്ക് നേരിട്ട് പോയി കാണാൻ പറ്റാത്ത, നമുക്ക് എന്നെ സംബന്ധിച്ച് ഒരിക്കലും കാണാൻ കഴിയില്ല അങ്ങനത്തത് പോലും പിന്നെ അവർ വീഡിയോയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവരുടെ ഡ്രസ്സിങ് ആകട്ടെ, അവരുടെ ഭക്ഷണ രീതിയായിട്ടാവട്ടെ, അവർ ജീവിക്കുന്നൊരു സാഹചര്യം, മണ്ണ് പോലും കഴിക്കുന്ന ജനങ്ങളെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ അരുണിമേൻ്റെ വീഡിയോ കാണുമ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് തോന്നും ഒരത്ഭുതം, ഒരു പെണ്ണൊരുത്തിയാണല്ലോ, ഒരൊറ്റക്ക് ഒരു പെണ്ണാണല്ലോ അങ്ങനെ പോയി യാത്ര ചെയ്ത് നമുക്ക് വീഡിയോ എല്ലാം കാണിച്ചു തരുന്നത് നമുക്ക് തോന്നുന്നുണ്ട്. അതായത് ഒരു ഭയം തോന്നും മനസ്സിൽ. എന്നാൽ പിന്നെ അവൾക്ക് അതിൻ്റേതായൊരു ഒരു ധൈര്യം, അത്ര ഒരു പേടിയൊരു മനസ്സിലില്ലാത്തൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് രണ്ട് ഒരു ഒന്നൊന്നര ആഴ്ച മുന്നേ, ഒരാഴ്ച ഒന്നൊരാഴ്ച ആയിരിക്കില്ല, രണ്ടാഴ്ച മുന്നേ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അരുണിമേൻ്റെ ഒരു വീഡിയോ കണ്ടു. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഇത് കുറച്ച് സമയം എത്രയോ പിന്നെ സെക്കൻഡോ മിനിറ്റോ അങ്ങനെ എന്തോ അല്ലേ ഉള്ളൂ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോന്. അപ്പോൾ അതിനെ ഫുള്ളായിട്ട് കാണുക യൂട്യൂബിൽ കയറി കാണാം. അപ്പോൾ അവരെ പിന്നെ ചാനലിൽ അവർ ആ പ്രൊഫൈലിൽ കയറിയിട്ട് യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കിൽ കയറിയിട്ട് ഞാൻ ചാനലിൽ കയറി. അപ്പോൾ അതിൻ്റെ അകത്ത് അതായത് രാജ്യം പിന്നെ ഇപ്പം നമുക്ക് ആ ഒരു ഓർത്ത് വെക്കാൻ കഴിയില്ല, കാരണം പല രാജ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടെ കണ്ട മനുഷ്യരെന്ന് പറഞ്ഞാൽ ആഫ്രിക്കക്കാരെല്ലാം പോലെ കാണുന്ന ഒരു തരത്തിലുള്ള മനുഷ്യരാണ് അതിൽ കാണുന്നത്. അപ്പോൾ പിന്നെ അതിലുള്ള ഒരുത്തൻ്റെ ബൈക്കിൽ ഞാൻ വിചാരിക്കുക എന്ത് ധൈര്യത്തിലായിരിക്കും കയറി പോകുന്നത്. അവർക്ക് ഒരു പെണ്ണിനെ ഇനി എന്ത് തന്നെ ഉണ്ട്, എന്ത് തന്നെ ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു പെണ്ണിന് പെണ്ണ് പെണ്ണ് തന്നെയാണ് അല്ലേ. ഒരാണിൻ്റെ ശക്തിയിൽ നമുക്കിപ്പം പിന്നെ നമ്മളെ മതപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, ഒരു പെണ്ണിനെ പെണ്ണിനേക്കാൾ ഒരു എല്ല് കൂടുതലാണ് പടക്കുമ്പോൾ ഒരാണിനെന്ന്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ ശക്തിയിൽ ഒരിക്കലും പിന്നെ ഒരാണിൻ്റെ ശക്തിയിൽ ഒരിക്കലും ഒരു പെണ്ണിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുക, ഒരു ആരോഗ്യമുള്ള ഒരുത്തനേന്ന്, ഒരു ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഒരുത്തൻ്റെ പുറകിൽ ഇവള് ക്യാമറയും പിടിച്ചിട്ട് ബൈക്കിൽ പോകുന്നുണ്ട്. അപ്പോൾ അപ്പുറം ഇപ്പുറം ചുറ്റിനും കാട്. എന്ത് എന്ത് തരം മനുഷ്യരെ വരെ ചുറ്റും നിന്ന മനുഷ്യന്മാരുണ്ടാവും ശരിക്കും പറഞ്ഞാൽ അവിടെ. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുക, അവർ പോ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവള് എന്തോ ഒരു ഇങ്ങനെ പുറം കൊണ്ടിങ്ങനെ ഇവളെ ടച്ച് പിന്നെ വയറിനെ ടച്ചാക്കിന്നോ കൈ കൊണ്ട് ടച്ച് ചെയ്ത്. അപ്പോൾ ഇവള് നിർത്താൻ പറയുന്നുണ്ട് ഇവനോട്. ഇവ നിർത്തുന്നില്ല വണ്ടി.
അപ്പോൾ ഇവൾ സ്ട്രോങ് ആയിട്ട് പറയും, നിർത്ത് നിർത്ത് അല്ലെങ്കിൽ ചാടും അങ്ങനെ എന്തോ പറഞ്ഞ പാട് ഇവൻ നിർത്തി. ഇവൻ നിർത്തിയ പാട് ഇവൾ എന്തൊക്കെയാണ് പറയുന്നത് അപ്പാട് ഇവരെ ഭാഷയിൽ കേട്ടോ. അപ്പാട് ഇവനും തിരിച്ചെന്തൊക്കെയാണ് പറയുന്നത്, ഇവൻ ഷൗട്ട് ചെയ്യാൻ വരിക. അപ്പോൾ എന്ത് ധൈര്യത്തിലാണ് ഈ കയറിപ്പോയി. ഒരു മനുഷ്യൻ അവിടെ അപ്പുറം ഇപ്പുറം ഇല്ല. ആ അപ്പുറം ഇപ്പുറം ഒരു മനുഷ്യർ കാണണ്ടേ? ഒരു ഒരു കിളി കിളികൾ പോലും ഇല്ല അപ്പുറം ഇപ്പുറം ഇതൊന്നും കാണാൻ. അപ്പോൾ ഇന്നലെ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു വീഡിയോ കണ്ട്, എന്താ വെച്ചാൽ അല്ല അതൊക്കെ തരണം ചെയ്തിട്ട് അവൾ വീണ്ടും മുമ്പോട്ട് പോയി. അത് അവിടെ നിർത്തിയിട്ടില്ല കേട്ടോ, വീണ്ടും മുമ്പോട്ട് പോയി. ഒരാൺതുണ ഇല്ലാതെയാണ് ഈ പോകുന്നത്. ഒരിക്കലും ഇത്രയും ഇങ്ങനത്തെ മറ്റൊരു രാജ്യം, നമ്മളെ രാജ്യത്തന്നെ പറ്റൂല, പിന്നെ ഇപ്പോൾ മറ്റൊരു രാജ്യം ഇങ്ങനെ പോയിട്ട് ലോകം കാണിക്കാൻ നല്ലൊരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും നല്ല പിന്നെ ഇപ്പം നമ്മളിപ്പോൾ നേരിട്ട് പോയിട്ട് കണ്ടിട്ടാണ് അവിടെയൊക്കെ കാണുന്നത്. അല്ല, ഫോണിലൂടെ അല്ലെങ്കിൽ ടി വിയിലൂടെ പിന്നെ ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ടാണ് നമ്മളിതൊക്കെ കാണുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോയിൽ പിന്നെ ഇന്നലെ കുറേ വീഡിയോ ഓരോരുത്തർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്ത് അരുണിമക്ക് അമേരിക്കയിൽ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായിരിക്കും, ഞാനിപ്പോൾ ഇന്നലെ കേട്ടോ അത് കണ്ടത്. അപ്പോഴേക്കും കുറേ യൂട്യൂബർമാർ അത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറേ രണ്ട് മൂന്ന് ആൾക്കാർ ചാനൽ ഞാൻ കയറി നോക്കി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കൊള്ളാം, അവളെ ചാനലൊന്ന് കയറി നോക്കിയാലോ എന്ന്. അങ്ങനെ അത് കയറി നോക്കിട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഫസ്റ്റ് തൊട്ട് ജോർജ് ചേട്ടനെ പരിചയപ്പെട്ടത് തൊട്ടിട്ട് ആ വീട്ടിലേക്ക് പോകുന്നതും ആ വീട്ടിൽ നിന്നും പെട്ടെന്ന് അവർ ഭക്ഷണം കഴിക്കുന്നു, ആ വീട്ടിലേക്ക് പോകുന്നു, ആ ഒരു സീന് മാത്രം. പിന്നെ അതിനുശേഷം ആ വീടിൻ്റെ അകത്ത് നടന്ന എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നില്ല. വീഡിയോ അതിന് അകത്ത് എന്താ ഉള്ളതെന്നുള്ള വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അല്ല, മറ്റുള്ളവരെ വീട്ടിൽ കയറിയിട്ട് അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം അവൾ കരഞ്ഞുകൊണ്ട് പറയുന്ന വീഡിയോ ഞാൻ ഇന്ന് കണ്ട്, ഞാൻ ഇന്നലെ കണ്ടത്. അങ്ങനെ ആ വീഡിയോ കണ്ട് പിന്നെ അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നത്, മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസം ഞാനിവിടെ നിന്ന്, അതിനുശേഷം അവരെ പേരക്കുട്ടിയോ അങ്ങനെ അത് ഇറക്കി വിട്ട് അദ്ദേഹം പോലും ഇവിടെ പിന്നെ എന്താ പറയുക, മറ്റൊരാ അവരെ കാൽ കീഴിൽ ഇവരെ വഴക്കുകളും ഒക്കെയാണ് ജീവിക്കുന്നത്. പിന്നെ എന്തായാലും അർദ്ധരാത്രി ഇറക്കി വിട്ടത്, പിന്നെ അമേരിക്കക്കാർക്ക് എന്ത് അർദ്ധരാത്രി വന്നു, രാത്രിയും പകലും അവരതിലൂടെ ഇതിലൂടെ ഇറങ്ങി നടക്കുന്ന ആൾക്കാർ, വലിയ സിറ്റിയിലൊക്കെ ജീവിച്ചവരങ്ങനെ തന്നെ. പിന്നെ ഉൾഭാഗങ്ങളിലുള്ള നമുക്കൊക്കെ ഒരു അർദ്ധരാത്രി ഇറക്കി വിടാൻ പറയുമ്പോൾ പേടി തന്നെ. എന്തായാലും പിന്നെ അരുണിമേൻ്റെ കാര്യത്തിൽ പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്ന് തവണ എങ്ങാനായെന്ന് തോന്നുന്നു ഞാനിങ്ങനെ ന്യൂസ് ഇത് കാണുന്നത്, പേടിപ്പെടുന്ന രീതിയിൽ കാണുന്നത്. പിന്നെ ഇത് നിർത്താനും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവൾക്ക് ഇതാണ് ഇഷ്ടമെന്ന് അവൾ തന്നെ പറയുന്നുണ്ട്, പല ചാനലിലൂടെയും പറയുന്നുണ്ട്, ഇൻ്റർവ്യൂസിലും പറയുന്നുണ്ട്. എനിക്ക് ഇപ്പോൾ പിന്നെ നല്ല ജോലി വാങ്ങി അതാക്കണം ഇതാക്കണം എന്ന് ഓരോ പെണ്ണുങ്ങളും പറയും. പക്ഷേ ഇത് ഇവളങ്ങനെയല്ല പറയുന്നത്, ലോകം ചുറ്റി കണ്ട് പിന്നെ അങ്ങനെ ലോകം ചുറ്റി സഞ്ചരിക്കണം, യാത്രകൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി. എന്തായാലും നമുക്ക് ഭയം തോന്നും. ഞാൻ ഈ ന്യൂസെല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വേറെ എന്തെങ്കിലും സംഭവിച്ചു എന്ന്. കാരണം പെണ്ണ് പെണ്ണ് തന്നെയാണ്, ഇനി എവിടെ പോയാലും ഏത് രാജ്യത്ത് പോയാലും ആണിൻ്റെ ഒരു വേഷം ഇട്ട് ആണെന്ന രീതിയിൽ നടന്നാൽ പെണ്ണ് പെണ്ണ് തന്നെയാണ് മക്കളെ.